ഈ ചോർന്നൊലിച്ച വീട്ടിലിരുന്നാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും നല്ല മാർക്ക് വാങ്ങിയത്. അത് കാണാൻ ഒരു അച്ഛനില്ലാതെ പോയി.
എൻ്റെ അച്ഛൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എന്നെ ഒത്തിരി നന്നായിട്ട് പഠിപ്പിക്കണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് കാണാൻ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഇല്ല. എൻ്റെ പേര് നന്ദന എന്നാണ്. ഞാൻ പത്താം ക്ലാസ്സിലായിരുന്നു പഠിച്ചത്. പത്താം ക്ലാസ്സിൽ ഈ പ്രാവശ്യം എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. പഠിച്ച് എനിക്ക് ഒരു I A S officer ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇനി എന്തോ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഇപ്പോൾ ഞങ്ങളുടെ കറണ്ട് ബില്ല് അടച്ചു തരുന്നത് ബില്ല് അടയ്ക്കാൻ വരുന്ന സാറാണ്. പ്രായമായ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് നിൽക്കണമെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഗതികേടായിട്ടാണ്. അവർ നല്ലതായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോളാണെങ്കിൽ ഫുൾ എ പ്ലസ് വാങ്ങി നല്ല മാർക്കോടുകൂടി ജയിച്ച കുട്ടിയാണ്. അവളെ ഇനി തുടർന്ന് പ്ലസ് വണ്ണിന് പഠിപ്പിക്കാൻ അഡ്മിഷൻ ഫീസ് പോലും അടച്ചിട്ടില്ല. അവളെ പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവൾക്ക് പത്തൊമ്പതാം തീയതി ആ അഡ്മിഷൻ എടുക്കേണ്ട ലാസ്റ്റ് ദിവസമാണ്. അന്ന് എനിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അവൾക്ക് നന്നായി പഠിക്കണമെന്നും മുന്നോട്ട് പോകണമെന്നും വലിയ ആഗ്രഹമാണ്. അതെനിക്ക് സാധിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അമ്മയാന്ന് പറഞ്ഞിരിക്കുന്നത്? എൻ്റെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്ന് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്നത്. അവരെ പഠിപ്പിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം അവരുടെ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പം അവർക്ക് ഒരു ജോഡി നല്ല ഡ്രസ്സെങ്കിലും വേണം. അതിന് ഒന്നിനും എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയില്ല. അതൊന്നുമല്ല, പത്തൊമ്പതാം തീയതി അവൾക്കുള്ള അഡ്മിഷൻ ഫീസ് അടച്ച് അവൾക്ക് അഡ്മിഷൻ എടുക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ആഗ്രഹം. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, പക്ഷേ ആ ഫീസ് അടച്ച് അവൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇത്രയും നന്നായിട്ട് പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അവളിവിടെ ഇരുന്നാണ് പഠിക്കുന്നത്. ഇവിടെ മഴ പെയ്താൽ മൊത്തം ചോന്നൊലിക്കും. ഈ പട്ടിയിൽ മൊത്തം ഇളകിയിരിക്കുക. എപ്പോഴാണ് താഴെ വീഴുന്നത് പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, രാ സന്ധ്യയ്ക്കൊക്കെ ഞങ്ങളിവിടെ ഇരുന്ന് പിള്ളേർ പഠിക്കുന്ന സമയത്ത് ഈ ഭിത്തി കൂടെയൊക്കെയാണ് പാമ്പ് കയറി വരുന്നത്. ഈ അത് ഒരെണ്ണമൊന്നും അല്ല, കൊച്ച് രണ്ടും മൂന്നും പാമ്പ് വന്ന് ആ ഇടിഞ്ഞ് എൻ്റെ ഇടുക്കിലൊക്കെ കയറിയിരിക്കും. പിന്നെ ഇറങ്ങി പോകത്തില്ല. ഞങ്ങൾ കൊച്ചുങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അവൾ അച്ഛനെ ഓർക്കുമ്പോഴെല്ലാം കരച്ചിലാണ്. ക്ലാസ്സിലിരുന്ന് കരയും. സാറുമാർ ചോദിക്കും, എന്തിനാ മോളെ കരയുന്നത്, എന്തോ പറ്റിയെന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ അച്ഛനെ ഓർത്തു പോയി, അന്നേരം എനിക്ക് സങ്കടം വന്നെന്ന് പറയും. അച്ഛൻ വലിയ ഇഷ്ടത്തോടു കൂടി ആ ചോറൊക്കെ വാരി കൊടുക്കുകയും അവരെ നോക്കുകയൊക്കെ ചെയ്യുന്ന അച്ഛനായിരുന്നു, കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛന് രണ്ടുപേരെയും. ഇളയാളോട് ഭയങ്കര സ്നേഹമായിരുന്നു. ആ സാറുമാരെയൊക്കെ കാണുമ്പോൾ, അച്ഛനെ പോലെ രൂപമുള്ള സാറുമാരെയൊക്കെ കാണുമ്പോൾ എൻ്റെ അച്ഛനാ ഇങ്ങനെ ആയിരുന്നെന്നൊക്കെയുള്ള ഓർമ്മ വരും. അപ്പോൾ ക്ലാസ്സിലിരുന്ന് കരയും. അങ്ങനെ സാറ് ക്ലാസ്സിൽ കരച്ചിലായിരുന്നു, എന്തുവാ പ്രശ്നമെന്നൊക്കെ. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാത്ത വിഷമം കൊണ്ട് ഞാൻ കരഞ്ഞതാന്ന് പറയും. അങ്ങനെ ഒരുപാട് ദിവസം അങ്ങനെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു വീടൊന്നുമില്ല. ഈ വീട് അനിയത്തിയുടെ വീടാണ്. അച്ഛനും അമ്മയും ഇവിടെ താമസിക്കുന്നത് കൊണ്ട് ഞങ്ങളും കൂടെ താമസിച്ചോളാൻ അവർ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
അപ്പോൾ എനിക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ലോൺ എടുത്തിട്ട് അഞ്ചാറ് സെൻറ്റ് വസ്തു മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വസ്തുവിൻ്റെ പ്രമാണം വെച്ചിട്ടാണ് ലോൺ എടുത്തിട്ടാണ് അതിന് പൈസ കൊടുത്തത്. അപ്പോൾ ആ ലോൺ അടയ്ക്കാനൊന്നും പറ്റുന്നില്ല. മാസം ചിലപ്പോൾ പലിശ എങ്ങാനും പത്തോ ആയിരമോ ആയിരത്തി അഞ്ഞൂറോ എങ്ങാനും കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ ലോണൊന്നും അടയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് ദിവസം നാനൂറ് രൂപയാണ് ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് വേണം ഈ കാര്യങ്ങളെല്ലാം നടത്താൻ. അച്ഛന് സുഖമില്ലാത്തതാണ്. അച്ഛൻ ക്യാൻസറാണ്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് അച്ഛനെ ചികിത്സിച്ചത്. നാട്ടുകാരും കുറച്ച് ബന്ധുക്കളുമൊക്കെ സഹായിച്ചു. അതുകൊണ്ടാണ് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ കറണ്ട് ബില്ല് അടച്ചു തരുന്നത് ബില്ല് അടയ്ക്കാൻ വരുന്ന സാറാണ്. കറണ്ട് ബില്ല് അടയ്ക്കാനും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ സാറ് ഞങ്ങളുടെ ഒരു നാട്ടുകാരനും കൂടെ ആയതുകൊണ്ട് അദ്ദേഹം ആണ് ഞങ്ങളുടെ എല്ലാ മാസത്തെയും കറണ്ട് ബില്ല് പേ ചെയ്യേണ്ട ചേച്ചി, റെസിപ്റ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ബില്ലെഴുതി കൊണ്ടുപോവുക. അവളുടെ അച്ഛൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അവളെ നല്ലതായിട്ട് പഠിപ്പിച്ച് നല്ലൊരു ജോലി ഉണ്ടാക്കണം, നല്ല ഉയരങ്ങളിൽ എത്തിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അവൾ നല്ലതായിട്ട് പഠിച്ച് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങി. ഞാനെന്നും വിചാരിക്കും എൻ്റെ കൊച്ചിനെ ഇനി എങ്ങനെ പഠിപ്പിക്കും, ഞാൻ ആരോട് കടം മേടിക്കും, മേടിച്ചാൽ എങ്ങനെ കൊടുക്കും. എൻ്റെ കടങ്ങളൊക്കെ നിത്യേന നിത്യച്ചെലവിന് വേണ്ടി ഞങ്ങൾ വാങ്ങുന്ന കടം ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്. അവരൊക്കെ ചോദിച്ചു തുടങ്ങി. എങ്ങനെ തിരിച്ചു കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല.
ചേച്ചിയുടെ പേരെന്തുവാ?
ശ്രീകല.
ശ്രീകല.
പൈസ ഇല്ലാത്ത കാരണം അഡ്മിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. സ്കൂൾ തുറന്നപ്പോൾ ഇളയവൾക്ക് ഒന്നും വാങ്ങി കൊടുക്കാൻ പറ്റിയില്ല. ബുക്കൊക്കെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് കിട്ടിയത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ വർഷത്തെ ബാഗാണ് അവളിപ്പോഴും കൊണ്ടുപോകുന്നത്. തുണിയൊന്നും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ അവരുടെ പഴയ ഡ്രസ്സൊക്കെ തരുന്നതിട്ടാണ് അവർ കഴിയുന്നത്. അവരിട്ട് അവർക്ക് വേണ്ടാതെ മാറ്റി വയ്ക്കുന്നത് നല്ല അധികം പന്നലാവാത്ത ഡ്രസ്സൊക്കെ എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. അതൊക്കെ ഇട്ടുകൊണ്ടാണ് അവർ സ്കൂളിൽ പോകുന്നത്. അല്ലാതെ ഞാനായിട്ട് അവർക്ക് തുണിയൊന്നും വാങ്ങി കൊടുക്കാറില്ല. ഇനിയിപ്പോൾ സ്കൂളിൽ യൂണിഫോമിന് കാശ് കൊടുക്കണം, അത് തയ്പ്പിക്കണമെങ്കിൽ കാശ് വേണം. ഇത്രയും നാൾ യൂണിഫോം മസ്റ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ മാസം കൂടെ കഴിയുമ്പോൾ അത് നിർബന്ധമാകും. അപ്പോൾ എൻ്റെ കൊച്ചിന് ഇതുവരെ യൂണിഫോം മേടിക്കാനോ തയ്ക്കാൻ കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഈ മാസവും ലോണൊക്കെ മുടങ്ങി കിടക്കുവാ. ലോണൊന്നും അടയ്ക്കാൻ പറ്റിയില്ല. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്തതാണ്. ഒരടച്ചുറപ്പുള്ള വീടെങ്കിലും ഉണ്ടായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാനൊരു വീട് പോലും ഇല്ല. ഈ ചോർന്നൊലിച്ച വീട്ടിലിരുന്നാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും നല്ല മാർക്ക് വാങ്ങിയത്. ദയവ് ചെയ്ത് കാണുന്നവർ ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യണം. മഴ പെയ്താൽ മൊത്തം ചോരും. അവിടെ കലവും ചട്ടിയൊക്കെ പറക്കി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. മക്കൾ കിടക്കുന്നതും ഒക്കെ ഇവിടെ തന്നെയാണ്. പക്ഷേ പേടിച്ചിട്ട് കിടക്കാൻ പറ്റത്തില്ല. ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഭിത്തിയിലൊക്കെ പാമ്പിൻ്റെ പടം ഉരിഞ്ഞു വെച്ചിട്ട് പോയിരിക്കുന്നത് കാണാം. പാമ്പ്. പക്ഷേ ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോകുന്നത് കൊണ്ട് പാമ്പിനെ ഞങ്ങൾ കാണുന്നില്ല. ഇതുവരെ ദൈവം സഹായിച്ച് പാമ്പ് ഞങ്ങളെ ഒന്നും ചെയ്തിട്ടുമില്ല.